ബഹുമാന്യരായ പണ്ഡിത ശ്രേഷ്ഠരെ, samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രോജ്വലരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാം മനസ്സിൽ മതേതര കേരളത്തിൽ അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് samastha ജംഇയ്യത്തുൽ ഉലമയുടെ സീനിയർ ഉപാധ്യക്ഷനായി നമ്മുടെ മനസ്സുകളിൽ ഇന്നും നിലനിൽക്കുന്ന ചെമ്പരിക്ക ഖാസി പ്രിയപ്പെട്ട സി എം ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഉണ്ടായ ദുരൂഹത നീക്കിക്കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഈ പ്രക്ഷോഭ സമ്മേളനത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ബഹുമാന്യനായ കോഴിക്കോട് എം പി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ എം കെ രാഘവൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്ത് ഇവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പാകെ നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ രണ്ട് വേദനകളാണ് നമുക്ക് മുമ്പാകെ ഉള്ളത്. ഒന്ന്, സി എം ഉസ്താദിൻ്റെ മരണം ഉണ്ടാക്കിയ വേദന. അതിലേറെ വേദനയാണ് ആ മരണത്തിൽ അദ്ദേഹത്തെ കൊല ചെയ്തതാണെന്ന് വിശ്വസിക്കുന്ന നമ്മുടെ മുമ്പിൽ അത് കൊലയല്ല, കൊലയാളികളെ രക്ഷിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന് മാത്രമല്ല, നമുക്ക് ഏറ്റവും വേദനയുള്ളത് പണ്ഡിത ലോകത്തിന് തന്നെ ശ്രദ്ധേയമായ നേതൃത്വം കൊടുത്ത ചെമ്പരിക്ക ഖാസിയുടെ മരണം ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കിരാതമായ ഒരു നടപടിയുമായി കൊണ്ടാണ് ഇതിന് നേതൃത്വം കൊടുത്ത ആളുകൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള വിഷമമാണ് നമ്മുടെ മുമ്പാകെ ഉള്ളത്. നമുക്കെല്ലാം അറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ മേഖല സി ബി ഐ ആണ് നമ്മൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു, ലോകം കണ്ട ഏറ്റവും നല്ല കുറ്റാന്വേഷണ ഏജൻസിയായ സി ബി ഐയെ തൻ്റെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഭരണകൂട നേതാക്കന്മാരും തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ അറസ്റ്റ് ചെയ്യുവാനും ഇഷ്ടമുള്ളവരെ വെറുതെ വിടുവാനും ഒക്കെയുള്ള ഒരു ഏജൻസിയായി അതിനെ തരം താഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു കാര്യം നമ്മുടെ എല്ലാ മനസ്സുകളിൽ കടന്നു വന്നു. ഏറ്റവും ഒടുവിൽ അതിൻ്റെ ഡയറക്ടറെ രായ്ക്ക് രാമായണം പുകച്ച് പുറത്തു ചാടുകയും സുപ്രീം കോടതി ഇടപെട്ട് വീണ്ടും കൊണ്ടുവരികയും ചെയ്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കൂട്ടി വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് എല്ലാ തെളിവുകളും ഉണ്ടായിട്ട് പോലും ഒരു കൊലപാതകത്തെ നിഷ്ഠൂരമായി ഇത്രയും വലിയ പരിഭാവനമായ ഒരു പണ്ഡിത ശ്രേഷ്ഠനെ കൊല ചെയ്തിട്ട് ആ കൊലയാളിയെ ആവശ്യമായ രാഷ്ട്രീയമായ പിൻബലം നൽകിക്കൊണ്ട്, മറ്റു തരത്തിലുള്ള പിൻബലങ്ങൾ നൽകിക്കൊണ്ട് സി ബി ഐ വെള്ളപൂശാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോയി എന്നത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, നമുക്ക് പൊറുക്കാൻ കഴിയാത്ത ഒരു കാര്യമായി ഇവിടെ അവശേഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല.
പടച്ച തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് വരുന്ന ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിൽ കയറുന്ന ഒരു ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഈ സി ബി ഐയുടെ നിരുത്തരവാദപരമായ നിലപാടിനെതിരായി അതിശക്തമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് രാഷ്ട്രീയമായി സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് പുനരന്വേഷിക്കുവാനുള്ള ഉത്തരവ് അടുത്ത ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള പരിഭാവനമായ തീരുമാനം ബഹുമാന്യനായ നമ്മുടെ എം പി എം കെ രാഘവന്റെ നേതൃത്വത്തിൽ എടുക്കാമെന്ന ഉറപ്പ് നൽകുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വേദന തോന്നുന്നൊരു കാര്യമല്ല. ഇത്തരത്തിലുള്ളൊരു സംഭവം ഇനിയും ആവർത്തിച്ചുകൂടാ. ഒമ്പത് വർഷം ഈ സംഘടനയുടെ എല്ലാവരും കണ്ണീരോടുകൂടി ദുആയിൽ ഓർക്കുന്ന ഈ വേദന നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ ദുരൂഹത നമുക്ക് തീർത്ത് കിട്ടേണ്ടതുണ്ട്. ഈ ദുരൂഹത തീർത്ത് കിട്ടുവാൻ ഈ അന്വേഷണം യഥാർത്ഥ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സമർത്ഥരായ ഉദ്യോഗസ്ഥർ കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം നിലവിലുള്ള തെളിവുകൾ വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒമ്പത് കൊല്ലം ഉദാസീനമായ നിലപാടെടുത്തുകൊണ്ട് നമ്മുടെ സംഘടനയ്ക്കും നമ്മുടെ സമുദായത്തിന് പോലും വിഷമമുണ്ടാക്കുന്ന ഒരു കണ്ടെത്തലിലേക്ക് അവസാനിപ്പിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള തീരുമാനമെടുത്തുവെങ്കിൽ ആ തീരുമാനം എടുത്ത കിരാതരായ ആളുകളിൽ നിന്നും അന്വേഷണം ശരിയായ മാർഗത്തിലേക്ക് കൊണ്ടുപോയി ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നീതി വ്യവസ്ഥ ഇന്ത്യയിൽ അവശേഷിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന നാം ഓരോരുത്തരും അതിനുവേണ്ടി പടച്ച തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് അത്തരത്തിലുള്ള ശക്തമായ നിലപാട് എടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ചെയ്തുകൊണ്ട് ഈ നിങ്ങൾ നടത്തുന്ന സമരം, ആ സമരത്തിന് സമരത്തിന് ഏറ്റവും നല്ല രീതിയിലുള്ള പരിഹാരമുണ്ടാക്കുവാനുള്ള തീരുമാനമുണ്ടാക്കുവാൻ അടുത്ത ഗവൺമെന്റിന്, വരുന്ന ഗവൺമെന്റിന് സാധിക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഈ സമ്മേളനത്തിന് എല്ലാ ഐക്യദാർഢ്യവും പിന്തുണ നൽകിക്കൊണ്ട് കോഴിക്കോടിലെ പ്രിയപ്പെട്ട എം പി, നിങ്ങളുടെ പ്രിയങ്കരനായ എം കെ രാഘവന്റെ എല്ലാ ഐക്യദാർഢ്യവും അതോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാ ഐക്യദാർഢ്യവും ഏതറ്റം വരെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ജമിയു നമ്മുടെ സമസ്ത ജമിയത്തുൽ ഉലമയുടെ ഏത് രീതിയിലുള്ള പ്രസാര പ്രവർത്തനങ്ങൾക്കും നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരുവരായി എം പിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നിങ്ങൾക്ക് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്തുകൊണ്ട്, നിയ്യത്ത് ചെയ്തുകൊണ്ട്, ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. അസ്സലാമു അലൈക്കും.